പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കൂതുമ്പോൾ പുക വറക്കുന്ന കാണുന്നുണ്ടോ വിൻ്ററിൽ ഡൽഹിയിലാണ് നമ്മളുള്ളത് എല്ലാ പ്രാവശ്യവും ഡൽഹിയിൽ വരുന്നതിന് നമുക്ക് യാത്രാ സംബന്ധമായ കാരണങ്ങൾ ഉണ്ടാകലുണ്ട് എന്നാൽ ഇപ്രാവശ്യം ഒരു സ്പെഷ്യൽ നീഡിനാണ് നമ്മൾ ഡൽഹിയിൽ വന്നിരിക്കുന്നത് ഒരു ബിഗ് ഇവൻറ്റ് നടക്കുന്നുണ്ട് അതെനിക്ക് വളരെ സ്പെഷ്യലാണ് ഐ ഐം ഗെറ്റിംഗ് സംതിങ് നമുക്ക് കാണാം വെൽക്കം ടു ഫോട്ടോ ചാനൽ ദ മെയിൻ ഇവന്റ് ഇസ് ഓൺ നയൻറ്റീൻ നമ്മൾ രണ്ട് ദിവസം മുംബൈ അങ്ങോട്ട് പോകുന്നതാണ് ഇപ്പൊ നമ്മൾ പോകുന്നത് ഹുമയൂൺ സ്റ്റോംബ് സൺറൈസ് ടൈമിൽ കാണാൻ വേണ്ടിയിട്ടാണ് നല്ലതണുപ്പാണ് ൂര്യ മൈ ഫ്രണ്ട് ഇത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ മോർണിംഗ് നമ്മൾ പോയത് യമുന ഗാട്ടിലേക്കാണ് ടു കാച്ച് ദി സൺറൈസ് വ്യൂ പോകുന്ന വോക്ക് ഈ ഡോഗും കൂടെ ജോയിൻ ചെയ്തു നമ്മുടെ ബോട്ടിലേക്ക് ഹോൾ വ്ലോഗ് വി ആർ ഡൂയിങ് ഓൺ ഡി ജി ഐ പോക്കറ്റ് റീ അക്സെപ്റ്റ് ദിസ് വൺ നാം ഷൂട്ടിംഗ് ഓൺ മൈ ഐഫോൺ ഫോർട്ടീൻ പ്രോ ടുഡേ ഇസ് ദിവൻ്റെ അവിടെയാണ് നമ്മൾ നെക്സ്റ്റ് പോകുന്നത് ഡൽഹിയിലെ ഐ ടി സിയുടെ ഒരു ഹോട്ടൽ ആണ് ഐ ടി സി മൗര്യ നൗ ഇനി ഹർ ഗോയിങ് ഫോർ ദി ഇവെന്റ് എനിക്കിനി ഒരു ടൈ കൂടിയുണ്ട് ടൈ ബാക്കി കല്യാണം സെറ്റ കല്യാണത്തിന് ഞാൻ സൂട്ടിട്ട് കാണുന്നതാണ് എൻ്റെ വീട്ടുകാരൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവുക എന്തായാലും അവർക്ക് ഇങ്ങനെ കാണാനാണ് എതി അപ്പം നമ്മൾ ഹോൾ സെറ്റ് ആയിട്ടുണ്ട് ഇനി നേരെ ഇവന്റ് പോയിട്ട് അറ്റൻഡ് ചെയ്താൽ മതി നല്ല നെർവസ് ആണ് നമ്മുടെ ഫ്രണ്ട് സൂര്യ ഒരു ഈവനിങ് ഇവന്റ് ആണിത് ആൻഡ് എവറി തിങ് ഇസ് സെറ്റ് സോ ബ്യൂട്ടിഫുള്ളി ചെന്ന ഉടനെ നമ്മുടെ ട്രാവൽ ആൻഡ് ലെഷർ ടീം മെമ്പേഴ്സിനെ കണ്ടു ഇനി ലെറ്റ്സ് വെയിറ്റ് ഫോർ ദ ഇവൻറ്റ് േ ഫോട്ടോഗ്രാപ്ചേർഡ് എക്സ്പീരിയൻസും and beautiful narratives of the people he meets on his travels. His Instagram is a testimony to the nuances of our country that are often overlooked. Congratulations Ashik, can so we have you on stage please? Here. I'm sorry if I mess up. This is my first ever award. I never expected I'll be receiving something like this. At least anytime soon. It all started back in 2018. So I've been traveling for the past five years continuously, and it all started with a mobile phone and a basic camera. And I'm so proud of myself. And you know, <laughs> I'm thanking my mom. Like when I started. She didn't stop me. So I'm thanking my mom. And yeah, that's it. Thank you so much, TNL team. Congratulations, buddy. Here's to many more. Tell us about the win tonight. How oh, does it feel? Feeling really great. is my first ever award. I never expected or I never did anything for an award. I never expected. Like, I was really surprised when I received the email from you guys. I was like, is it true or you know, is it just a, another marketing mail? so? I never believed because I'm getting an award. So, yeah. This really means a lot to me. I've been travelling and taking photographs for the past five years. So um, yeah, this is kind of, you know, it's, a, it's kind of reminding me like I'm on the right path. I'm doing great. Now this one is really special. The next award is for TNL Champion of Community Empowerment. And it goes to none other than Maharani Priyadarshini Rajesh India. a travel and leisure cover star and our award yes <laughs> after 5 years of continuous travel finally i got one recognition and it's, it's feeling really amazing and i'm super proud periyo appo ie award thangan vendilla nammalkku കേരളത്തിൽ നിന്നുകൊണ്ട് ഡൽഹിയിലേക്ക് വന്നത് എൻ്റെ ഫസ്റ്റ് എവർ അവാർഡ് എൻ്റെ സൗണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും സോ എക്സൈറ്റഡ് നമ്മളെ അഞ്ച് വർഷത്തെ ഓൾമോസ്റ്റ് ആറ് വർഷത്തെ കണ്ടിന്യൂസ് ട്രാവലും ഹാർഡ് വർക്കിന് ശേഷം ആദ്യമായിട്ട് എനിക്ക് കിട്ടുന്ന ഒരു കിട്ടുന്നൊരു ആണ് അത് ഒരു റെപ്യൂട്ടഡ് ട്രാവലിങ് ലെഷർ പോലുള്ള ഒരു റെപ്യൂട്ടഡ് ബ്രാൻഡിൻ്റെ കയ്യിൽ നിന്നായാലും വളരെ സന്തോഷമുണ്ട് സോ പ്രൗഡ് ഓഫ് മൈ സെൽഫ് കഴിഞ്ഞു ഇത് മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു യാത്ര ഈ ഒരു വീഡിയോ ഇങ്ങനെ അവസാനിക്കല്ല നമുക്ക് ഇനി വേറെയും കുറച്ച് ഡെല്ലിറങ്ങി തിരിച്ചു നെക്സ്റ്റ് ഡേ മോർണിംഗ് വി സ്റ്റാർട്ടഡ് വിത്ത് സൺറൈസ് ഇൻ മിനാർ ആൻഡ് ലേറ്റർ ഐ ടു മൈ മെന്റ് ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ ഫേവറിറ്റ് ചായ സ്പോട്ട് ഞാനിവിടെ വരുന്നത് ചായ കുടിക്കാനല്ല ജസ്റ്റ് ഫോർ എയ്സ്തെറ്റിക് റീസൺസ് ദ മോർണിംഗ് ലൈറ്റ് ഹിയർ ഇസ് സോ ഗുഡ് ഇതാണ് എൻ്റെ ഡൽഹിയിൽ ഏറ്റവും ഫേവറിറ്റ് കാണാൻ രസമുള്ള ചായ സ്പോട്ട് ഞങ്ങൾ വരുന്ന സമയത്തൊക്കെ ഇവിടെ വന്നിട്ട് ഫോട്ടോയും വീഡിയോ എടുക്കും ഇവിടെ ചായ കുടിക്കും ഇപ്പം തിങ്ക ലാസ്റ്റ് വയറിനൊരു അസുഖം വന്നതല്ല അതുകൊണ്ട് ചായ കുടിക്കാൻ നിർവാഹമില്ല തൽക്കാലം റോഡ് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് നെക്സ്റ്റ് നമ്മൾ പോകുന്നത് ഡൽഹിയിലെ റെഡ് ഫോർട്ടിലേക്കാണ് എ കെ എ ലാൽ കില യെസ് അപ്പോൾ അവാർഡൊക്കെ വാങ്ങി നമ്മൾ തിരിച്ചു പോകുന്നതിന് മുമ്പ് ഒരു പണി കൂടി ബാക്കിയുണ്ട് ഇവിടെ ഡൽഹി റെഡ് ഫോർട്ടിലാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഒറ്റയ്ക്കല്ല നമ്മുടെ ഫ്രണ്ട് സൂര്യയും കൂടെ ഉണ്ട് റെഡ് ഫോർട്ടിൽ മിനിസ്ട്രി ഓഫ് കൾച്ചറിൻ്റെ ഒരു ഒരു ഫോട്ടോ എക്സിബിഷൻ നടക്കുന്നുണ്ട് അപ്പോൾ അതിൽ എൻ്റെ ഫോട്ടോസും അതിലുണ്ട് അതിൽ ഈ ഫോട്ടോസ് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ പോകുന്ന കഴിക്കാൻ അതൊന്നു കണ്ടിട്ട് പോകാമെന്ന് ധരിച്ചിട്ട് കൊണ്ട് വന്നതാണ് നല്ല തിരക്കുണ്ടത് ആളാണ് ഇവിടെ നിൻ്റെ ഫോട്ടോ ഏറ്റവും വെച്ച് ഇവരങ്ങനെ അറിഞ്ഞോ ഫോട്ടോൻ്റെ ഉള്ളിലാണ് എക്സിബിഷൻ കുറച്ച് നടക്കാനുണ്ട് ഫോട്ടോ ഈ എ ടു ബാരക്കിലാണ് നമ്മുടെ പരിപാടി നടക്കുന്നത് ഇവിടെ മൊത്തം സൗത്ത് ഇന്ത്യൻ ടെമ്പിൾസിൻ്റെ ഫോട്ടോഗ്രാഫ്സാണ് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്ത ഫോട്ടോസും ടെമ്പിൾ സ്റ്റെപ്പ് വെൽസാണ് ഞാൻ എന്നാൽ നോക്കി നടക്കുകയാണ് താഴത്തെ നമ്മൾ ഒഴിവാക്കി ഇവിടെ ഫോട്ടോ കാണുന്നില്ല വലിയൊരു സ്റ്റെപ്പ് വെല്ലിൻ്റെ ഒരു മോഡല് വലിയല്ല ഒരു ഒറിജിനൽ സൈസിനെ വെച്ചേക്കുമ്പോൾ ഒരു മിനിയേച്ചർ മോഡൽ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മുടെ ഫോട്ടോ അവിടെയാണ് ഉള്ളതെന്നാണ് യെസ് എനിക്ക് കാണുന്നുണ്ട് യെസ് നമ്മുടെ ഫോട്ടോ നമ്മുടെ രണ്ട് ഫോട്ടോ ഇവിടെ ഉള്ളത് അതിൽ ആദ്യത്തെ ഫോട്ടോ നമ്മളിവിടെ കണ്ടുപിടിച്ചു കണ്ണൂരിൽ നിന്ന് കേരള കണ്ണൂരിൽ നിന്ന് നമ്മളെടുത്ത പെരളശ്ശേരി സ്റ്റെപ്പ് വെല്ല് പെരളാശ്ശേരി സ്റ്റെപ്പ് വെല്ല് കണ്ണൂർ കേരള നമ്മുടെ കേരളത്തിൻ്റെ ഒരു പേര് രണ്ട് സ്ഥലങ്ങളിലായിട്ട് കേരളത്തിൻ്റെ പേര് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുണ്ട് അദ്ദേഹം സന്തോഷമുണ്ട് ആ നമ്മുടെ ഫോട്ടോ മോദിജി ഇങ്ങനെ അവിടെ നിൽക്കുന്ന ഫോട്ടോ ആണ് ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റോറിയിട്ടുണ്ടായിരുന്നു ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിജിയാണ് അപ്പോൾ ഈ ഒരു ഫോട്ടോനെ പറ്റി ഇതിൻ്റെ ക്യൂറേറ്റർ വിവരിച്ചു കൊടുക്കുന്ന ആ ഒരു വീഡിയോ മോദിജിയുടെ യൂട്യൂബ് ചാനലിനെ പോയി കാണാൻ പറ്റുന്നു അപ്പോൾ രണ്ടാമത്തെ ഫോട്ടോ കണ്ടെടുക്കും വേറൊരു കാര്യം കൂടി എന്നോട് ഇതിന്റെ ക്യൂറേറ്റർ പറഞ്ഞിരുന്നു ഞാൻ തള്ളല്ല ഞാൻ രണ്ടാമത്തെ ഫോട്ടോ കൂടി കണ്ടിട്ട് അത് നമ്മുടെ കോഴിക്കോട് കേരള എൻ്റെ സ്വന്തം നാല് കോഴിക്കോട് മുച്ചുക്കുന്ന് കൊട്ടയിൽ ടെമ്പിളിൻ്റെ സ്റ്റെപ്പിലാണ് കോഴിക്കോട് കേരള നമ്മുടെ കോഴിക്കോടിന്റെ പേരും ഈ ഒരു ഗ്യാലറിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ എനിക്ക് ഒരുക്കി വളരെ സന്തോഷമുണ്ട് യെസ് ഞാൻ തള്ളല്ലാന്ന് പറഞ്ഞ കാര്യം എൻ്റെ ക്യൂറേറ്റർ എന്നോട് പറഞ്ഞത് ഇവിടെ വെച്ച ഫോട്ടോകളിൽ ഏറ്റവും കൂടുതൽ അപ്രീസിയേഷൻ കിട്ടിയത് എൻ്റെ ഈ രണ്ട് ഫോട്ടോകൾക്കാണെന്ന് പുള്ളി പറഞ്ഞിരുന്നു നിന്നെ സൂപ്പിക്കാൻ വേണ്ടി വെറുതെ പറഞ്ഞാണോന്ന് അറിയില്ല അയാൾ പുള്ളിനോട് അങ്ങനെ പറഞ്ഞു വളരെ സന്തോഷമായി അപ്പോൾ നമ്മൾ ഡൽഹിയിൽ വരുന്ന വന്നതിന് രണ്ടാമത്തെ ചെറിയ കാരണം ഈ ഒരു എക്സിബിഷൻ ഒന്ന് നേരിട്ട് വിസിറ്റ് ചെയ്യാമെന്നല്ലായിരുന്നു അതും കഴിയും സൺഷൈൻ അപ്പൊ കഴിഞ്ഞു നമ്മുടെ വീഡിയോ ഒന്ന് അങ്ങനെ അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യാണ് ഡൽഹി ഒന്നാഴ്ച കഴിഞ്ഞു തിരിച്ചു നാട്ടിലേക്ക് പോവുകയാണ് മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാവുന്നവരെ ആഷിഖ് അസീൻ സൈനാവ്